സിനിമാ ലോകം ഒത്തുചേർന്ന ആഡംബര വിവാഹം. കളർഫുള്ളായിരുന്നു നയൻതാര വിഘ്നേഷ് വിവാഹം. എന്നാൽ ഇതിന്റെ ചിത്രങ്ങളോ വീഡിയോയോ മുഴുവനായും ഇന്നും പ്രേക്ഷകർക്കോ ആരാധകർക്കോ ഇടയിൽ ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ തന്റെ വിവാഹമടക്കം ജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ള വീഡിയോ പുറത്തുവരുന്നത് അനിശ്ചിതമായി നീളാൻ കാരണം നടൻ ധനുഷാണെന്ന ആരോപണവുമായി lady super star Nayanthara. Dhanush നിർമ്മാതാവായ നാനും റൌഡിദാൻ സിനിമയിലെ ഭാഗങ്ങൾ നയൻതാരയെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം ഉടലെടുത്തത്. നാനും റൌഡിദാൻ എന്ന സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബി ഡി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കാൻ dhanush എൻ ഒ സി നൽകിയില്ലെന്നാണ് നയൻതാര പറയുന്നത്. ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ഡി എസ് വീഡിയോ ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ dhanush പത്ത് കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെന്ന് നയൻതാര പറയുന്നു. ഇതിനിടയിലാണ് നയൻതാരയുടെ ഡോക്യുമെന്ററി വരാനിരിക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് നയൻതാര ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മൂന്ന് സെക്കൻഡ് ദൃശ്യത്തിന് dhanush പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടെന്ന് നയൻതാര തുറന്നടിച്ചു. വളരെ സുപ്രധാനമായ ഈ ഭാഗം ഇല്ലാതെയാണ് തന്നെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി റിലീസ് ചെയ്യുന്നത്. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്ന മുഖമല്ല യഥാർത്ഥത്തിൽ ധനുഷിന്റേത്. dhanush മുഖംമൂടിയുമായി ജീവിക്കുന്ന വ്യക്തിയാണ്. ദൈവത്തിന്റെ കോടതിയിൽ dhanush ന്യായീകരിക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ ജനങ്ങൾ ധനുഷിന്റെ സ്വേച്ഛാധിപത്യ പ്രവണത തിരിച്ചറിയണം. കള്ളക്കഥകൾ മെനഞ്ഞ് താങ്കൾ ന്യായീകരിക്കാൻ ശ്രമിക്കുമായിരിക്കും. ദൈവം എല്ലാം കാണുന്നുണ്ടെന്നും dhanush മറ്റുള്ളവരുടെ ദൗർഭാഗ്യങ്ങളിൽ സന്തോഷിക്കുന്ന വ്യക്തിയെന്നും നയൻതാര തുറന്നടിക്കുന്നു. ധനുഷിൽ നിന്നും എൻ ഒ സി ലഭിക്കാത്തതിൽ തങ്ങൾക്ക് ഡോക്യുമെന്ററി റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നുവെന്നും അതാണ് ഡോക്യുമെന്ററിയുടെ റിലീസ് വൈകാനുള്ള കാരണമെന്നും താരം പറയുന്നുണ്ട്. മൂന്ന് പേജുള്ള തുറന്ന കത്തിലൂടെയാണ് താരം ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മുമ്പും ധനുഷിന്റെ പ്രവർത്തികൾ തന്നെയും കുടുംബത്തെയും വേദനിപ്പിച്ചിട്ടുള്ളതായി കത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. സിനിമാ ചിത്രീകരണ സമയത്ത് ധനുഷിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിരുന്നു. സിനിമ ഇഷ്ടപ്പെടാതിരുന്ന dhanush ചിത്രം വലിയ വിജയമായപ്പോൾ അസ്വസ്ഥനായിരുന്നുവെന്നും നയൻതാര പറയുന്നു. ഇതിന്റെ ബാക്കിപത്രമായാണ് സിനിമയുടെ ഭാഗങ്ങൾ ഉപയോഗിക്കാൻ വിസമ്മതിച്ചതും ഇപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള വക്കീൽ നോട്ടീസ് അയച്ച് പക വീട്ടുന്നതെന്നും നയൻതാര ആരോപിക്കുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.